പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ് ഉള്ളത്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വരാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു വാർത്ത കാരണം എൻ്റെ അതേ ദുഃഖം അനുഭവിക്കുന്ന പിന്നെ അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സെക്ഷൽ ഹരാസ്മെൻറ്റ് പിന്നെ നേരിട്ട വേറൊരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നാല് മാസമായിട്ട് നീതിയില്ല, ഇവർക്കൊരു വർഷമായിട്ട് നീതിയില്ല. അപ്പം ഞാനിപ്പോൾ അവസാന കൈ ഇവിടെ വരാൻ കാരണം എന്നെ സർവീസിൽ നിന്ന് പിന്നെ അകാരണമായിട്ട് പുറത്താക്കാനും എനിക്ക് പെനാൾട്ടി അടിക്കാനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം കാണിച്ചിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ ഡി ടിക്ക് ലെറ്റർ കൊടുക്കണം, അതായത് ഒരു വക്കീലിനെ കാണാൻ പോലും ടൈം തരാതെ എന്നെ എത്രയും വേഗം സർവീസിൽ നിന്ന് പുറത്തിടാനുള്ള നീക്കം സർക്കാരിൻ്റെ പിന്നെ ഭരിക്കുന്ന സർക്കാരിൻ്റെ സംഘടനയായ കെ ജി ഒയും എൻ ജി ഒയും പിന്നെ സർക്കാർ ഒത്തു കളിച്ചിട്ട് എത്രയും വേഗം എന്നെ പുറത്തിടാനും പ്രതിനകത്ത് കയറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടി സർക്കാരിൻ്റെ ഗൂഢമായ നീക്കം രേഖാമൂലം എല്ലാ ദിവസവും എനിക്ക് വരാൻ തുടങ്ങി. അപ്പം എനിക്ക് എന്നെ ദ്രോഹിക്കുന്ന മേലധികാരികളെ ഈ പിന്നെ ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത പ്രതിനെ സംരക്ഷിക്കുന്ന മേലധികാരികളെ ഡി ടീനെ പുറത്താക്കണം. എൻ്റെ എല്ലാ ആനുകൂല്യത്തോടും കൂടി എന്നെ സർവീസിൽ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം. എന്നെ പീഡിപ്പിച്ച ആളെ സംരക്ഷിക്കുന്നവരെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. എൻ്റെ യാതൊരുവിധ പിന്നെ സർവീസോ ആനുകൂല്യങ്ങളോ നഷ്ടപ്പെടാതെ എനിക്ക് നീതി ഉറപ്പ് വരുത്താൻ വേണ്ടി ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിരാഹാര നിരാഹാരം എടുക്കേണ്ട ശേഷിയില്ല, വെള്ളം കുടിച്ചിട്ട് ഇവിടെ കിടക്കുന്നു. ഇതാ ഇപ്പം എൻ്റെ അവസ്ഥ.
എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെയാണ് രാവിലെയാണ് ഇവിടെ എത്തിയത്. എൻ്റെ മേലുദ്യോഗസ്ഥനായ Pradeep Kumar M, taluk statistical officer, എന്നെ ജോലി സ്ഥലമായ എൻ്റെ ഫീൽഡിൽ വെച്ച് എൻ്റെ മാറിടത്തിൽ പിടിച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഇദ്ദേഹം അതിനെ ഞാൻ ശക്തമായി എതിർക്കുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇദ്ദേഹം എന്നോട് അതിക്രൂരതകൾ കാണിച്ചു. എന്നെ ഞാൻ അയാളെക്കുറിച്ച് പരാതി കൊടുക്കുന്നു പേടിച്ച് അയാൾ എന്നെക്കുറിച്ച് എൻ്റെ ഫയലുകളെല്ലാം തിരുത്തുകയും എൻ്റെ ലീവുകളെല്ലാം അട്ടിമറിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഓഫീസിൽ പോലും അദ്ദേഹം കയറ്റിയില്ല. പന്ത്രണ്ട് മാസമായി ഞാനിപ്പോൾ ശമ്പളമില്ലാതെ നിൽക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുഖ്യമന്ത്രിക്കും മറ്റ് മറ്റ് ഏതെല്ലാം അതോറിറ്റികളുണ്ടോ, വനിതാ ശിശു വികസന വകുപ്പ്, ഇതിനെല്ലാം പരാതികൾ നീക്കിയിട്ടും ഒരു രക്ഷയുമില്ല. അറ്റ കൈയാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഡയറക്ടറേറ്റ് തിരുവനന്തപുരം വികാസ് ഭവൻ ഡയറക്ടർ പുറത്താക്കാൻ
രണ്ടാളെയും പിന്നെ രണ്ടാളെയും തൊഴിൽ സ്ഥലത്ത് പോഷ് ആക്ട് പ്രകാരം ഉപദ്രവിച്ച രണ്ട് സ്ത്രീകളാ എത്രയും വേഗം ഒതുക്കി സർവീസിൽ നിന്ന് പുറത്തിട്ടിട്ട് പ്രതികളെ രക്ഷിക്കാൻ സർക്കാരും സർക്കാരിൻ്റെ സർവീസ് സംഘടനകളും പിന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നീതി കിട്ടുന്നവരെ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കാണും.
ഇപ്പോ ആ ഇപ്പോ ഡയറക്ടറേറ്റിൽ നിന്ന് സർക്കാരിലേക്ക് എന്നെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി കടലാസ് വിട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു ചാർജ് മെമ്മോ പോലും, എന്തിനാണ് എന്നെ സസ്പെൻഷൻ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
എനിക്കും ഉണ്ട്, ആ
അതിന് മുമ്പ് ഒരു മെമ്മോ പോലും തരാതെയാണ് ഒന്ന് രണ്ട് ഇരുപത്തഞ്ച് മുതൽ എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നത്.
എനിക്കും അറിയില്ല.
ഇതിന് ബദലായിട്ട് അതിൽ ഉപജീവനഭത്ത എഴുതിയിട്ടുണ്ട്, അതും തന്നിട്ടില്ല. ഇദ്ദേഹത്തെ അകത്തിടുക, എന്നെ ഇദ്ദേഹത്തെ പോലീസിനെ കൊണ്ട് എഫ് ഐ ആർ ഇടിപ്പിച്ചിട്ട് അകത്തിടുക, ഇദ്ദേഹം ജയിലിൽ കിടക്കട്ടെ, സസ് ഡിപ്പാർട്ട്മെന്റ് സസ്പെൻഷൻ ചെയ്യുക. അതേപോലെ എന്നെ എത്രയും പെട്ടെന്ന് സർവീസിൽ ഇരുത്തുക.
എനി എനിക്ക് സസ്പെൻ
ഭർത്താവില്ല, മക്കളില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീയാണ്. എനിക്ക് നീതി വേണം. അതിനാണ് ഭരണസിരാ കേന്ദ്രത്തിൽ വന്നത്.
എനിക്ക് എനിക്ക് സസ്പെൻഷൻ്റെ ഓർഡറോ സസ്പെൻഷന് മുന്നേ മെമ്മോ കിട്ടിയിട്ടില്ല, ചാർജ് മെമ്മോ കിട്ടിയിട്ടില്ല.
ചാർജ് മെമ്മോ
പിന്നെ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ അടിക്കുമ്പം മെമ്മോ തന്നിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് സസ്പെൻഷൻ ഓർഡർ എൻ്റെ കയ്യിൽ തന്നിട്ടില്ല, ഉപജീവന ഭത്തയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇവരുടെ പ്രതിക്ക് എഫ് ഐ ആർ ഇട്ടില്ല. ഞാൻ സമരം മൂലം എഫ് ഐ ആർ നേടി. ഇവരുടെ പ്രതിക്ക് എഫ് ഐ ആർ ഇല്ല. അപ്പം അയാൾക്ക് എഫ് ഐ ആർ ഇട്ട് അയാളെ അകത്തിടണം.
രണ്ട് കേസാണ് പ്രദീപ് കുമാറിനുള്ളത്.
എൻ്റെ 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 പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കണം. ഈ പ്രതികളെ സംരക്ഷിക്കുന്നവരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് മാറ്റി നിർത്തി എൻക്വയറി വേണം. അതുവരെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുണ്ടാവും, ജീവൻ പോകുന്നവരെ ഇവിടെ ഉണ്ടാവും.